നമ്മൾ ഇന്നത്തെ സെമിനാറിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയങ്ങൾ രണ്ടാണ്. ഒന്ന് ക്ലൈമാറ്റിക് ചേഞ്ച്, കാലാവസ്ഥ വ്യതിയാനം. രണ്ടാമത്തെ കാര്യം ക്വാളിറ്റി ഓഫ് കാർഡമം, നമ്മുടെ ഏലക്ക മികച്ചതാണോ അല്ലയോ എന്നുള്ള കാര്യം. സുഹൃത്തുക്കളെ, ക്ലൈമാറ്റിക് ചേഞ്ചിന്റെ, കാലാവസ്ഥ വ്യതിയാനത്തെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ അതിന്റെ ഭവിഷ്യത്ത് നേരിടുന്ന വ്യക്തികളാണ് ഇടുക്കി ജില്ലയിലെ ഏലക്കർഷകർ മാത്രമല്ല, ബാക്കി എല്ലാ കർഷകരും. ഏലക്കർഷകരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു 3 വർഷമായിട്ട് തന്നെ ഇതേ അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രളയത്തിന്റെ കാലം, കാറ്റിന്റെ കാലം, പിന്നെ കഴിഞ്ഞ വർഷത്തെ കൊടും വരൾച്ചയുടെ കാലം. ഈ കൊടും വരൾച്ചയുടെ കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇടുക്കി ജില്ലയിലെ ഏലം കർഷക കാർഷിക മേഖല താറുമാറായി പോയി എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. പണ്ട് പരമ്പരാഗതമായി തോട്ടം മേഖലയിൽ മാത്രം ഉണ്ടായിരുന്ന ഏലകൃഷി നെടുങ്കണ്ടം, പാറത്തോട്, ആനവിലാസം, ചക്കുപള്ളം മേഖലകളിൽ മാത്രമായിട്ട് ഉണ്ടായിരുന്ന ഈ ഏലകൃഷി കഴിഞ്ഞ ഒരു 10 വർഷം മുമ്പ് തൊട്ട്, 10 അല്ല 15 വർഷം മുമ്പോട്ട് പരമ്പരാഗതമായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്ന കാപ്പിയും കുരുമുളകും കൃഷി ചെയ്തുകൊണ്ടിരുന്ന ബാക്കി ഇടുക്കി ജില്ലയിലെ ബാക്കി എല്ലാ പ്രദേശങ്ങളിലേക്കും വ്യാപിക്കുകയും അതിന്റെ വ്യാപ്തി സൃഷ്ടിക്കുകയും തീർച്ചയായിട്ടും അതിന്റെ ഒരു സാമ്പത്തിക ഉത്തേജനം നമ്മുടെ ഈ കർഷകർക്ക്, ഇവിടുത്തെ സാധാരണക്കാർക്ക് എല്ലാവർക്കും ലഭിക്കുകയുണ്ടായി. പണ്ട് പരമ്പരാഗതമായിട്ട് കാർഷിക മേഖലയിലുണ്ടായിരുന്ന കുരുമുളക്, കാപ്പി മേഖലയിലുണ്ടായിരുന്ന തങ്കമണി, തോപ്രാംകുടി, മൂന്നാർ, വാഗമണ്ണടുത്തുള്ള വളകോട് മേഖലകൾ പോലും ഏലകൃഷിയിലേക്ക് തിരിയുകയുണ്ടായി. അതുപോലെ ബൈസൺവാലി, രാജാക്കാട്, രാജകുമാരി മേഖല. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഏലകൃഷിയുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. ഇന്നത്തെ ഇടുക്കി ജില്ലയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏറ്റവും അതിപ്രധാനപ്പെട്ട ഒരു ക്രോപ്പാണ് അല്ലെങ്കിൽ വിളയാണ് ഏലം. അതിന് കാരണം ഈ ഒരു കൃഷിയാണ്. സുഹൃത്തുക്കളെ, ദൈവം കനിഞ്ഞനുഗ്രഹിച്ചു തന്ന ഒരു കൃഷി. It's a God given crop. ദൈവം കനിഞ്ഞനുഗ്രഹിച്ച് ഇടുക്കിക്കാർക്ക് വേണ്ടി മാത്രം കൊടുത്തിരിക്കുന്ന ഒരു കൃഷി. ലോകത്തിൽ നമ്മളെ വെല്ലാൻ ഗ്വാട്ടിമാല മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഒരുപക്ഷെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഏലം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഗ്വാട്ടിമാലയിലാണ്. നമ്മളെല്ലാം നമ്മൾ വളരെ മേന്മയോട് പറയും, ഇടുക്കി ഏലം അല്ലെങ്കിൽ ഇന്ത്യൻ ഏലം അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയാണ് ഏറ്റവും വലിയ പ്രൊഡ്യൂസർ. അല്ല, ഗ്വാട്ടിമാലയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രൊഡ്യൂസർ. നമ്മുടെ രണ്ടാം സ്ഥാനം മാത്രമേ ഉള്ളൂ. നമ്മളെക്കാളും ഏകദേശം 30-40 ശതമാനത്തോളം ഉൽപാദനം കൂടുതലുള്ള രാജ്യമാണ് ഗ്വാട്ടിമാല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലും വളരെ ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുള്ള സമയത്തുമാണ്, അതിന്റെ കൂടുതൽ ക്ലൈമാറ്റിക് ഈ കാലാവസ്ഥ വ്യതിയാനം ഉണ്ടായ സാഹചര്യത്തിലാണ് ഇപ്പോ വിലയുണ്ടായെന്നുള്ള വസ്തുത നിങ്ങളാരും മറക്കരുത്. എന്നിരുന്നാൽ പോലും ഏലം ആയിട്ട് ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ പാരമ്പര്യമായിട്ടൊരു ഏലക്കർഷകനായ, ജനിച്ചത് പാലായിലാണെങ്കിലും 19 വർഷത്തോളമായിട്ട് വെള്ളാരംകുന്നിലും അണക്കരയിലും ഏലത്തോട്ടവും കൃഷി കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ഞാൻ എൻ്റെ അനുഭവങ്ങൾ പറയാം. അതായത് മികച്ച ഒരു കാർഷിക സമ്പ്രദായത്തിലേക്ക് നമ്മൾ പോകണം സുഹൃത്തുക്കളെ. മറ്റൊന്നുമല്ല, കാർഷിക സമ്പ്രദായം എന്ന് വെച്ചാൽ എന്താണ്? A good agriculture culture, a good agriculture practice. നമ്മൾ സസ്റ്റൈനബിൾ ഫാമിങ്ങിനെ പോകണം. സുസ്ഥിര കൃഷി. പ്രകൃതിയെ മറന്നൊരിക്കലും നമ്മൾ കൃഷി ചെയ്യരുത്. പ്രകൃതിയെ മറന്ന് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ അന്ത്യമായിരിക്കും, ബഹുമാനപ്പെട്ട എബ്രഹാം ചാക്കോ പറഞ്ഞ പോലെ. അതുപോലെ തന്നെ സുസ്ഥിര കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനോടൊപ്പം തന്നെ വേണ്ടതാണ് ഗുഡ് അഗ്രികൾച്ചർ പ്രാക്ടീസസ്. നല്ല കൃഷി രീതികൾ, കൃഷി മുറകൾ നമ്മുടെ കൃഷിയിടങ്ങളിൽ ഇറക്കണം. ഈ രീതിയിൽ കാർഷിക രംഗം മുമ്പോട്ട് പോകണം. പക്ഷേ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ഏലം കൃഷിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒരിക്കലും പൂർണ്ണമായിട്ടും ജൈവ കൃഷിയിലേക്ക് പോകാൻ പറ്റുമോ എന്നുള്ള കാര്യത്തെപ്പറ്റി എനിക്ക് ആശങ്കയുണ്ട് എന്നുള്ള കാര്യം ഞാൻ വളരെ തെളിച്ചിവിടെ പറയുകയാണ്. കാരണം നമ്മളെല്ലാവരും കൃഷി ചെയ്യുന്നത് വരുമാനത്തിന് വേണ്ടിയാണ്, സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയാണ്. പക്ഷെ അതിനോടൊപ്പം മണ്ണിനെ കൂടെ സംരക്ഷിക്കുക. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഏലകൃഷി ചെയ്യുമ്പോൾ ബാക്കി രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ നല്ലപോലെ സപ്പോർട്ട് ചെയ്യണം മണ്ണിനെ. നമ്മൾ മണ്ണിനെ സംരക്ഷിക്കുക എന്നുള്ള ഏറ്റവും പരമപ്രധാനം. മണ്ണില്ലെങ്കിൽ നമുക്ക് കൃഷിയില്ല. നമുക്ക് വായുവിൽ ഏലകൃഷി നടത്താൻ പറ്റുമോ? പറ്റിയല്ലോ. അതുകൊണ്ട് മണ്ണിനെ സംരക്ഷിക്കുക. മണ്ണിനെ സംരക്ഷിക്കാനായിട്ട് ജൈവകൃഷി മാത്രം വേണമെന്ന് യാതൊരു നിർബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ആവശ്യമായ സൂക്ഷ്മ മൂലകങ്ങളും അതിലുപരി പ്രധാനപ്പെട്ട മൂലകങ്ങളെ NPK നിരന്തരമായിട്ട് കൊടുത്തുകൊണ്ട് തന്നെ, അതിനോടൊപ്പം തന്നെ മണ്ണിനെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ജൈവ രീതിയിലുള്ള കൃഷി കൂടെ അവലംബിപ്പിച്ചുകൊണ്ടുണ്ട്. ഇതിന് രണ്ടിന്റെയും ഒരു കൊളീഷൻ അല്ലെങ്കിൽ ഒരു കൊളാബറേഷൻ അല്ലെങ്കിൽ അതിന്റെ ഒരു ഫ്യൂഷൻ ആയിട്ട് നമ്മൾ കൃഷി മുമ്പോട്ട് പോയാൽ മാത്രമേ ഏല കൃഷി സാമ്പത്തികമായിട്ട് വിജയിപ്പിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം ഞാൻ ഇവിടെ തുറന്നു പറയുകയാണ്. സുഹൃത്തുക്കളെ, മറ്റൊന്നും കൊണ്ടല്ല, ഇന്നത്തെ കാലത്ത് നമുക്ക് ഒരുപാട് കമ്പനികളും ഒരുപാട് മരുന്ന് കടകളും എല്ലാം ഉണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ എല്ലാവരും പല പല രീതിയിൽ വരും. ശ്രദ്ധയിലേക്ക് ക്ഷണിക്കുകയാണ്. നല്ല നല്ല ശ്രദ്ധിച്ച് മനസ്സിലാക്കി മാത്രം കൃഷി രീതിയിലേക്ക് പോവുക. ഏതെങ്കിലും രീതിയിലേക്ക് മാത്രം പോയിട്ട് നമ്മുടെ മണ്ണിനെ നശിപ്പിച്ച് കളഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, ഒരു കാര്യമില്ല. മണ്ണ് പോയി കഴിഞ്ഞാൽ പോയി, ഒന്നുമില്ല. മണ്ണില്ലാതെ കൃഷി ചെയ്യാൻ പറ്റില്ല. ആ മണ്ണിനെ സംരക്ഷിക്കുക എന്ന രീതിയിൽ നമ്മുടെ കർഷകർ എന്ന രീതിയിൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അതിന് മികച്ച ഉദാഹരണമാണ് മൾച്ചിങ് അല്ലെങ്കിൽ സോയിൽ മൾച്ചിങ്, പുതയിടൽ. വേറൊന്നും വേണ്ട, നമ്മുടെ മണ്ണിൽ സൂക്ഷ്മജീവികളെ വളർത്തണം, വളർത്തിയേ പറ്റൂ, വളർത്താതെ പറ്റില്ല. സൂക്ഷ്മജീവികളുടെ ആവശ്യം ഏലത്തിന് ആവശ്യമാണ്. കാരണം ഏലം എന്നുള്ള കൃഷി, ഏലകൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷെയ്ഡ് ലവിങ് കൃഷിയാണ്. ഒരുപാട് മരങ്ങൾ, അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഏലം നമുക്ക് ഒരിക്കലും ഒരു തുറസായ സ്ഥലത്ത് വെക്കാൻ പറ്റില്ല. ഏലത്തിന് വില കണ്ടിന്യൂസ് ആയിട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ നിരന്തരമായിട്ട് കൂടിക്കൊണ്ടിരുന്ന സമയത്ത് പല മേഖലകളിലും കൃഷി, പല മേഖലകളിലും ഏലം വെച്ചു. ചുമ്മാ തുറസായ സ്ഥലത്ത് പാറപ്പുറത്തൊക്കെ വെച്ചു. എവിടെ പോയി അതെല്ലാം? ഈ കഴിഞ്ഞ വേനൽ കഴിഞ്ഞപ്പോ എവിടെ പോയി?
അതുകൊണ്ട് ഇതിനൊരു ശാസ്ത്രമുണ്ട്, ഇതിനൊരു ടെക്നോളജി ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ഈ നാട്ടിൽ മാത്രം ഈ കൃഷി നിൽക്കുന്നത്. ആ വസ്തുത നമ്മളാരും മറക്കരുത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ അറ്റ്മോസ്ഫിയർ, ഒരു മൈക്രോ ക്ലൈമറ്റ്, ഒരു നമുക്ക് ഈ നമ്മുടെ തോട്ടങ്ങളിലുള്ള ഒരു നല്ല ക്ലൈമറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. ആ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് പൊതയിടിയിൽ. പൊതയിട്ട് കൊടുക്കുക, എപ്പോഴും പൊതയിട്ട് കൊടുക്കുക. ഞാൻ എപ്പോഴും എൻ്റെ വ്യക്തിപരമായ കാര്യം പറയുകയാണെങ്കിൽ തോട്ടത്തിൽ നിന്ന് പൊത മാറ്റരുത്. പൊത മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേനൽക്കാലത്ത് അത് മണ്ണിന്റെ ബാഷ്പീകരണം കൂട്ടും, വെള്ളം കൂടുതൽ നമുക്ക് നഷ്ടപ്പെടും, ചൂട് കൂടും, വേര് പൊള്ളും. മഴക്കാലത്ത് പൊതയുണ്ടെങ്കിൽ ഒരിക്കലും ഇറോഷൻ ഉണ്ടാകുകയില്ല, സോയിൽ ഇറോഷൻ ഉണ്ടാകുകയില്ല, വെള്ളം മണ്ണൊലിപ്പുണ്ടാകുകയില്ല, മണ്ണൊലിപ്പ് തടയപ്പെടും. അപ്പം ഏറ്റവും ആത്യന്തികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ്? നമ്മൾ മണ്ണിനെ സംരക്ഷിക്കുക, സംരക്ഷിക്കാനുള്ള മുറകളാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ കൃഷി രീതികളിൽ എപ്പോഴും നമുക്ക് ഓർക്കേണ്ട കാര്യം, നമ്മളെപ്പോഴും രാസവളങ്ങൾ നമ്മൾ ഉപയോഗിക്കുവാണെങ്കിൽ പോലും അതിന്റെ അളവ് കുറച്ച് പരിമിതമാക്കി, അതിനോടൊപ്പം തന്നെ ഈ പ്രത്യേക കൃഷിയായ ഏലം എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ ഓർഗാനിക് വളങ്ങൾ, പിണ്ണാക്കുകൾ, അല്ലെങ്കിൽ ചാണകം, അല്ലെങ്കിൽ ആട്ടുകാഷ്ടം, അല്ലെങ്കിൽ എല്ലുപൊടി, അല്ലെങ്കിൽ വെർമി കമ്പോസ്റ്റ് എന്നിവ നിരന്തരമായിട്ട് നമ്മൾ സപ്ലൈ ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് ഈ കൃഷി മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ രാസവളങ്ങൾ മാത്രം ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ കൃഷി പിറ്റത്തെ വർഷം തന്നെ അതിന്റെ വേരുകളെല്ലാം പോകുന്നതായിരിക്കും, യാതൊരു സംശയവുമില്ല. അഴുകൽ ബാധിക്കും, ഫിസറി ബാധിക്കും, എല്ലാം ബാധിക്കും. എല്ലാത്തിനും കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിന്റെ PH മാറ്റം വരുന്ന, ഞാനൊരു ശാസ്ത്രജ്ഞനൊന്നുമല്ല, പക്ഷെ ഒരു കർഷകനാണ്. എന്നാലും മണ്ണിന്റെ PH മാറുമ്പോഴാണ്, അസിഡിറ്റി കൂടി കഴിയുമ്പോഴത്തേക്കുമാണ് ഈ വിഷയങ്ങളെല്ലാം ഉണ്ടാകുന്ന സുഹൃത്തുക്കളെ. അതുകൊണ്ട് അസിഡിറ്റി കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ പൊതയിടണം. അതുപോലെ തന്നെ ജൈവ രീതിയിലുള്ള കൃഷി, അല്ലെങ്കിൽ ഈ പറഞ്ഞ ജൈവ സപ്പോർട്ട് കൊടുക്കണം. പിണ്ണാക്കുകൾ, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക് ഏറ്റവും നല്ല സാധനങ്ങളാണ്. വേപ്പ് പിണ്ണാക്ക്, അതുപോലെ ആട്ടുംകാഷ്ടം, ചാണകം. ആട്ടുംകാഷ്ടം ഏറ്റവും നല്ലൊരു സാധനമാണ് ഏലത്തിന്. കാരണം ഏതൊരു ഫ്രൂട്ട് ബെയറിംഗ് പ്ലാന്റിനും ഏതൊരു കായ്ക്കുന്ന സാധനത്തിനും, ജാതിക്കാണെങ്കിലും, എനിക്ക് നാട്ടിൽ ഇച്ചിരി ജാതി കൃഷിയൊക്കെ ഉണ്ട്, ജാതിക്കാണെങ്കിൽ പോലും അതിനെപ്പോഴും ആട്ടുംകാഷ്ടം അതിൻ്റെ അകത്ത് തീർച്ചയായിട്ടും നല്ലൊരു ഇതാണ്, രീതിയാണ്. അതുകൊണ്ട് ആ രീതിയിലുള്ളൊരു കൃഷി അവലംബിച്ച് മണ്ണിന്റെ PH maintain ചെയ്ത് റൂട്ട്സിനെ, വേരിനെ നഷ്ടപ്പെടുത്താതെ വേരിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടുള്ള കൃഷി മാത്രമേ മുമ്പോട്ട് പോകുള്ളൂ സുഹൃത്തുക്കളെ. പ്രോസസ്സിങ് അല്ലെങ്കിൽ ഏലത്തിന്റെ സംസ്കരണം എന്ന കാര്യത്തെ പറ്റിയാണ്. ഏലത്തിന്റെ സംസ്കരണം എന്നുള്ള ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കിൽ രണ്ടാമത്തെ ടോപ്പിക്കാണ് ഏലത്തിന്റെ ഗുണമേന്മ എന്നുള്ള ചർച്ച. ആദ്യത്തെ ടോപ്പിക്ക് കാലാവസ്ഥ വ്യതിയാനം. ഈ കാലാവസ്ഥ വ്യതിയാനത്തിനെ എങ്ങനെ ചെറുക്കാം എന്നുള്ള കാര്യമാണ് ഞാനിപ്പോ പറഞ്ഞത്. അടുത്ത കാര്യമാണ് പ്രോസസ്സിംഗ് അല്ലെങ്കിൽ ഏലത്തിന്റെ സംസ്കരണം. ഏലത്തിന്റെ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ അടുത്ത കാലഘട്ടത്തിൽ വളരെ മോശമായ ചില പ്രവണതകൾ നമ്മുടെ നാട്ടിലുണ്ടായി, കർഷകർക്കിടയിലുണ്ടായി. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. സ്റ്റോറുകളിൽ നിന്നൊക്കെ കളർ ചേർക്കുക എന്നുള്ളൊരു ഭയങ്കര മോശമായ പ്രവണത. ഞാൻ സ്പൈസ് ബോർഡിലെ വൈസ് ചെയർമാൻ സമയത്താണ് അതിനെതിരായിട്ട് ശക്തമായ നടപടിയെടുത്തത്. കാരണം ഞാനൊരു കർഷകനാണ്, എനിക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥന്മാരെ പ്രേരിപ്പിച്ച് നിരന്തരമായി പ്രഷർ കൊടുത്തിട്ടാണ് ഇവിടെ കളറിങ് എന്നുള്ള സംഭവം അവസാനിപ്പിച്ചത്. ആ കാര്യം പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾ എല്ലാവരും അറിയിക്കുക. ഇപ്പം വീണ്ടും കളറിങ്ങിനെ പറ്റി ആരും ചിന്തിക്കുന്നില്ല. ഒരിക്കലും നമുക്ക് എന്തിനാണ് ഏലക്കായ്ക്ക് ഒത്തിരി കളർ ചേർക്കുന്നത്? ഇത് കഴിക്കാനുള്ള സാധനമല്ലേ? നമ്മൾ ഓർക്കണം, നമ്മുടെ ഗുണമേന്മ പോവാണ്. ലോക വിപണിയിലെ ഏലം പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ കൃത്രിമ കളറുകൾ ചേർക്കരുത്. ആ ചേർക്കുന്ന പ്രവണത വളരെ തെറ്റാണ്. അതിന് ഉള്ള കളർ മതി. നമുക്കെല്ലാവർക്കും അറിയാവുന്ന അതിൻ്റെ അകത്ത് അരിക്കാണ് ഗുണം. മൂത്ത കാ പറിച്ചാൽ മാത്രമേ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. പിഞ്ച് കാ പറിച്ചു കഴിഞ്ഞാൽ ക്വാളിറ്റി ഉണ്ടാകുകയില്ല. അവിടെ ഗുണനിലവാരം പോയി, വെയിറ്റ് കുറയും. ലിറ്റർ വെയിറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാര്യമില്ല. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മൾ ശാസ്ത്രീയമായിട്ട് അവലംബിച്ച് കഴിയുമ്പോൾ അല്ലാത്ത ഈ ഗുണമേന്മ മെയിൻറ്റെയിൻ ചെയ്യുക, അത് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക. ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എന്തൊക്കെ വേണം? ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കറക്റ്റ് രീതിയിലുള്ള മൂലകങ്ങളും സൂക്ഷ്മ മൂലകങ്ങളും കൊടുക്കണം. അതിനോടൊപ്പം തന്നെ അതിന്റെ സൂക്ഷ്മ മൂലകങ്ങളുടെ ഇത് അത് കറക്റ്റ് സമയത്ത് ഏലക്ക എടുക്കണം. ഒത്തിരി നേരത്തെ എടുക്കരുത്. ഒത്തിരി താമസിച്ചെടുത്തു കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവും, അറിയാമല്ലോ, പാ പൊട്ടിപ്പോവും. അതുകൊണ്ട് ആ കറക്റ്റ് സമയത്ത് കായെടുക്കുക. 45-നും 50 ദിവസത്തിനിടയ്ക്ക് കായെടുക്കാൻ ശ്രമിക്കുക. ആ രീതിയിലൊക്കെ കൃഷി ചെയ്ത് നമ്മുടെ ഈ കളർ ചേർക്കുക, കൃത്രിമ മഞ്ഞ കായാണെങ്കിൽ പോലും കളർ ചേർത്തിട്ട് വെളുപ്പിച്ച് കൊണ്ടു കൊടുക്കുന്നതിലൊരു കാര്യമുണ്ടോ? അതുകൊണ്ട് ഇത് ഏത് രീതിയിലാണെങ്കിലും നമ്മളതിന്റെ ക്വാളിറ്റി മാത്രം ശ്രദ്ധിക്കുക, അതിന്റെ കണ്ടന്റ് മാത്രം ശ്രദ്ധിക്കുക. അതായത് നല്ല ലിറ്റർ വെയിറ്റ് ഉണ്ടാവുക, അരി കൂടുതലുണ്ടാവുക. അരി കൂടുതലുണ്ടാവണമെങ്കിൽ നല്ല മൂലകങ്ങളും സൂക്ഷ്മ മൂലകങ്ങളും അതിനോടൊപ്പം തന്നെ നല്ല മൈക്രോ ക്ലൈമറ്റ് ഉണ്ടാക്കി ചെടിയെ ഹെൽത്തി ആക്കുക. ചെടിയുടെ വേരുകൾ ഒരിക്കലും നഷ്ടപ്പെടരുത്. അതാണ് ഒരു കാര്യം. നമുക്കിപ്പം ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഇന്ത്യയുടെ ഏലം ഉൽപാദനത്തിൽ ഏകദേശം 10% നേരത്തെ എക്സ്പോർട്ടായിട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ 10% എന്നുള്ള എക്സ്പോർട്ട് ഈ കഴിഞ്ഞ 1-2 വർഷമായിട്ട് ഇച്ചിരി കൂടിയിട്ടുണ്ടെന്നുള്ള കാര്യം വളരെ സന്തോഷത്തോടെ അറിയിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഏലത്തിനുള്ള ഡിമാൻഡ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഗ്വാട്ടിമാല മാത്രമാണ് നമുക്കൊരു കോമ്പറ്റീറ്റർ. വേറെ കോമ്പറ്റീറ്റേഴ്സ് വേറെ രാജ്യങ്ങളൊക്കെ വരുന്നുണ്ട്, ശരിയാണ്, എന്നിരുന്നാൽ പോലും. പക്ഷേ ഈ മിഡിൽ ഈസ്റ്റ്, മധ്യപൂർവ്വ ഏഷ്യൻ രാജ്യങ്ങളായ മിഡിൽ ഈസ്റ്റ് ആയ സൗദി അറേബ്യയാണ് നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഭയം. നമ്മുടെ മാർക്കറ്റ് എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്ന ഡൊമസ്റ്റിക് മാർക്കറ്റ്, നമ്മുടെ ആഭ്യന്തര വിപണിയും അതിനോടൊപ്പം തന്നെ ഡൊമസ്റ്റിക് ഫോറിൻ വിപണിയും കൂടിയാണ്. ഇത് രണ്ടും കൂടി സംയോജിപ്പിച്ച് വരുമ്പോഴത്തേക്കുമാണ്, അല്ലെങ്കിൽ എവിടെ ഷോർട്ടേജ് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് എപ്പോഴും വില കിട്ടുന്നത്. അതുകൊണ്ട് Saudi Food and Drug Authority ഒരു 3-4 വർഷം മുമ്പ് ഒരു നിയമം ഉണ്ടാക്കി, ഇന്ത്യൻ ഏലക്കായ ബാൻ ചെയ്യുക. അതിനുവേണ്ടി അവർ കണ്ടുപിടിച്ച തന്ത്രമാണ് ഇവിടെ നമ്മൾ അടിക്കുന്ന മരുന്നുകൾ പലതും അവർ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തു. അതിന്റെ റെസിഡ്യൂ ലെവൽ, അതിൻ്റെ അകത്ത് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ കാണേണ്ട ലെവല് വളരെ കൂട്ടി. അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് അത് സ്ഥിരമായിട്ട് അടിക്കുമ്പോഴത്തേക്കും നമുക്ക് കൂട്ടാം. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ പല കണ്ടെയ്നറുകളും പലതും തിരിച്ചു വരുന്ന ഒരു അവസ്ഥയുണ്ടായി. ഏലം വില കൂപ്പുകുത്തുന്ന ഒരു സാഹചര്യം ഏകദേശം ഒരു 3-4 വർഷം മുമ്പ് ഉണ്ടാവുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ തിരിച്ചു പോകാനുള്ളൊരു കാരണം കൂടി പറയാം. ഷോർട്ടേജ് ഉണ്ടായി, കാലാവസ്ഥ വ്യതിയാനം എല്ലായിടത്തും ഉണ്ടായി, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടായി. അതുകൊണ്ടാണ് ഇപ്പൊ കയറി വന്നിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പറയേണ്ട കാര്യം, നിങ്ങൾ കർഷകർ, ഞാനിപ്പോ എന്റെ ഏലക്ക, എന്റെ 100% എന്റെ ഏലക്ക എക്സ്പോർട്ട് ചെയ്യുന്നതാണ്. 100% എക്സ്പോർട്ടേഴ്സ് അല്ലെങ്കിൽ എക്സ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ വന്ന് മേടിച്ചോണ്ട് പോവാണ്. കാരണം ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി, നമ്മൾ മൂന്നേ മൂന്ന് രണ്ടേ രണ്ട് കെമിക്കലുകൾ, ഡൈത്തിയോ കാർബോമേറ്റ്സ് എന്ന് പറയുന്ന കെമിക്കൽ, അതായത് ഞാൻ കമ്പനികളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിവാദമായി പോകും. ഡൈത്തോ കാർബോമേറ്റ്സ് എന്ന് പറയുന്ന ഫംഗിസൈഡ്, അസിറ്റാമൈപ്രിഡ് എന്ന് പറയുന്ന ഇൻസെക്ടിസൈഡ്, പെസ്റ്റിസൈഡ് മാത്രം ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏലക്ക എവിടെ വേണേലും എത്തും. ഒരു ടെസ്റ്റിലും ഫെയിലാകില്ല. വളരെ സിമ്പിളായിട്ട് ചിന്തിക്കും. ഞാനിപ്പം ഓപ്പണായിട്ട് പറയുന്നില്ല, പറയേണ്ട കാര്യമില്ല. അതൊക്കെ മനസ്സിലാക്കി എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ശാസ്ത്രജ്ഞന്മാരുണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏലക്ക ലോക വിപണി കീഴടക്കിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ഇപ്പോഴത്തെ എക്സ്പോർട്ട് വീണ്ടും കൂടുന്നു, ഉയർന്നുയർന്നു പോകും. അതിനോടൊപ്പം തന്നെ നല്ല ശക്തമായ ഒരു ആഭ്യന്തര വിപണി നമുക്കുണ്ട്. അപ്പൊ നല്ല നല്ല ഭാവി നമുക്ക് മുമ്പിൽ കാണാം എന്നുള്ള കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷെ ഈ ഒരു രീതിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ലോക വിപണി കീഴടക്കാനുള്ള ഒരു അവസരം നമ്മൾ വിനിയോഗിക്കണം. ഇന്ന് എല്ലാ കാര്യങ്ങളും ലോക രീതിയിലാണ് പോകുന്നത്. നമ്മളിവിടെ ലോക്കലായിട്ട് മാത്രം ഒരു കാര്യമില്ല. ഇന്ത്യൻ വിപണി ഇവിടെ ആരെങ്കിലും കേരളത്തിൽ ഏലക്ക ഉൽപാദനം കഴിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ വല്ല പായസത്തിനോ ബിരിയാണിക്കോ മാത്രമേ ഉപയോഗിക്കുന്നു. പക്ഷേ നോർത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ ഇവിടുന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ പോയി കഴിഞ്ഞാൽ ഏലക്കായ ഇല്ലാതെ ഒരു കറി അവർക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല, ഇല്ലാതെ ഒരു ചായ ഉണ്ടാക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരു നല്ല ശക്തമായ ആഭ്യന്തര വിപണി നമുക്കുണ്ട്. അതിനോടൊപ്പം തന്നെ നല്ല ശക്തമായ ഒരു ലോക വിപണി കൂടി കീഴടക്കാൻ നമ്മളിവിടുത്തെ കർഷകരെല്ലാവരും ഒരുമിച്ച് സഹകരിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഈ അതാത് രാജ്യങ്ങൾ പറയുന്ന നിഷ്കർഷിക്കുന്ന സ്റ്റാൻഡേർഡുകളിൽ നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കാം. പണ്ടൊരു കൃഷിക്കാരൻ പറഞ്ഞ പോലെ, ഞാൻ അടിക്കും, മരുന്നടിക്കും, മരുന്നടിക്കുമ്പോഴത്തേക്ക് എല്ലാം കൂട്ടി അടിക്കുക, ഒരു കണക്കുമില്ല, ഒരു കണക്കുമില്ലാതെ ചുമ്മാ അടിക്കുക. അടിക്കുന്ന മരുന്നിന്റെ കൂടുതൽ ഫുള്ളാനും കൂട്ടി അടിക്കുക, പിന്നെ പ്രശ്നം തീർന്നല്ലോ. സർവനാശമാണ് ഉണ്ടാകുന്നത്. ആ കാര്യത്തിൽ ഞാൻ എബ്രഹാം ചാക്കോവായിട്ട് യോജിക്കുന്നു. അങ്ങനെ ഒരിക്കലും ഉണ്ടാകരുത്. നമുക്ക് ഈ സൂക്ഷ്മ ജീവികൾ വേണം, ബാക്കി എല്ലാ കാര്യങ്ങളും വേണം. പക്ഷെ നമ്മുടെ മണ്ണിനെ സംരക്ഷിക്കുകയും ചെയ്യണം. നമുക്ക് ഉൽപാദനം വേണം. ഉൽപാദനം ഇല്ലാതെ നമുക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകുകയില്ല. അതിനുവേണ്ടി നമ്മൾ ഉൽപാദനം, സേഫ്റ്റി വിത്ത് ഏലം, ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഏലം ഉണ്ടാക്കുക. അതിനുവേണ്ടി നമ്മൾ ഈ കോമ്പിനേഷൻ, അതായത് രാസ കൃഷിയോടൊപ്പം അല്ലെങ്കിൽ രാസവളങ്ങളോടും രാസ കീടനാശിനികളോടൊപ്പം ജൈവ സമ്പത്ത് വളർത്തുന്ന നല്ല ജൈവ വളങ്ങളും കൂടി കൊടുത്ത് നമ്മുടെ മണ്ണിനെ ഫലപുഷ്ടിയാക്കി നമ്മുടെ കൃഷി മുമ്പോട്ട് കൊണ്ടുപോകണം.